പാലക്കാടിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി സാധിക്കാത്ത പാലക്കാടിലെ സ്ത്രീകൾ ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ കയറി അകത്തേക്ക് ഇരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നാട് മാറുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം നിറഞ്ഞൊരു വേളയിലാണ് നമ്മളിന്ന് കൂടിച്ചേർന്നിട്ടുള്ളത്. DYFIയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും സന്തോഷകരമായ വേളയിലാണ് DYFIയുടെ യുവതികൾ പുതിയൊരു കണ്ണൂർ ബസ് സ്റ്റാൻഡിനകത്ത് ഇത്തരമൊരു പ്രകടനവും ഒരു ഡാൻസും ഒക്കെ നമ്മൾ നടത്തിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു സന്തോഷവേളയിലാണ് നമ്മളുള്ളത്. സ്ത്രീകളെ സുരക്ഷിതത്വമായി നിൽക്കുന്ന ഒരു കേരളമായി വീണ്ടും ഈ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരുപാട് സ്ത്രീകൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെസ്സേജുകളായും അവരെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ത്രീകൾ ഫേസ്ബുക്ക് ലൈവിനകത്തും മറ്റ് മാധ്യമങ്ങൾക്കകത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഒരു സുരക്ഷിതത്വം വേണം. ഒരു എം എൽ എ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിനകത്ത് വലിയ രീതിയിലുള്ള അഴിഞ്ഞാട്ടമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പേ മുഖ്യമന്ത്രിയെ പോലും പേര് വിളിച്ച് അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് ഒരു ബഹുമാനമില്ലാത്ത രീതിയിലേക്ക് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തെ നമുക്ക് മനസ്സിലാക്കി. കേരളത്തെ സംരക്ഷിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിന്റെ ഭാഗമായി വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. ഇനിയും നമുക്ക് തോന്നുന്നു ഇനിയും ഒരുപാട് ഇതിനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വരാനുണ്ട്. ഇതിന്റെ വിവരങ്ങൾ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇപ്പം മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എം എൽ എ സ്ഥാനം രാജിവെക്കണം. മുന്നേ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുന്ന സമയത്ത് പോലും ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരം ഒരു സീറ്റൊക്കെ കൊടുത്ത് പാലക്കാടിനകത്ത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. പക്ഷേ പാലക്കാടിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി സാധിക്കാത്ത പാലക്കാടിലെ സ്ത്രീകൾ ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ കയറി അകത്തേക്ക് ഇരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നാട് മാറുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഒരു പരിഹാരം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. തീർച്ചയായും സന്തോഷമുണ്ട്. ഇനിയുള്ള വേളയിലും ഇതിലും വലിയ വാർത്തകളൊക്കെ പുറത്തു വരാനുണ്ട്. അപ്പോൾ ആ വരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് DYFI എന്ന നിലക്ക് മുന്നോട്ടേക്ക് പറയാനുള്ളത്.